എങ്ങോട്ടേലൊക്കെ ഒന്ന് പോകണം, ഒന്ന് കാറ്റൊള്ളണം, ഒരു ചായയൊക്കെ കുടിച്ച് തിരിച്ചു പോരണം, അങ്ങനെ ആഗ്രഹിക്കുന്നവരാണല്ലേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ. അങ്ങനെയാണ് ഇപ്പോഴത്തെ യാത്രകൾ കൂടുതലും. അങ്ങനെ നമ്മൾ ഏറ്റവും കൂടുതൽ പോണ സ്ഥലമാണ് നമ്മളെ നാടുകാണി ചുരം. നമ്മൾ ചുരത്തിന് വന്നെങ്കിൽ നമ്മൾ നാടുകാണി ചുരം അല്ലെങ്കിൽ വെറും ചുരം എന്ന് വിളിക്കില്ലേ. ശരിക്കും നമ്മൾ ചുരത്തിന്റെ പേര് ആനമറയെന്നാണ് കേട്ടോ. വഴിക്കടവെന്ന് ഒരു 10 കിലോമീറ്റർ പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ഒരു മക്കാം കണ്ടിട്ടുണ്ടാവില്ലേ, കാണാതിരിക്കില്ല. കാരണം ഇത് 1962 മുതലുള്ളൊരു മക്കാമാണ് കേട്ടോ. ആ കാലഘട്ടത്തിൽ ഇത് കൊണ്ടു നടന്നിരുന്നത് മുഹമ്മദ് ചങ്കരായി എന്ന് പറഞ്ഞൊരു ആളായിരുന്നു കേട്ടോ. ഇപ്പം അദ്ദേഹത്തിന്റെ മകൻ ഹൈദർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഉസ്താദാട്ടോ ഇവിടെ ഉള്ളത്. 600 വർഷം മുന്നേ ഇസ്ലാമിക പ്രബോധനത്തിന് വന്ന 4 പേര് ഈ ചുരത്തിൽ മരണപ്പെടുകയുണ്ടായി കേട്ടോ. അവരുടേതാണ് ഈ ഖബർസ്ഥാനങ്ങൾ എന്നാട്ടോ പറയുന്നത്. ഈ ഖബർസ്ഥാനം കൂടാതെ ബാക്കിൽ 3 ഖബർസ്ഥാനം വേറെ ഉണ്ട് കേട്ടോ. ഫക്കീർ സയ്യിദ് മുഹമ്മദ് സ്വാലിഹ് വലിയുള്ള എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ആണ് കേട്ടോ ആ ഖബർസ്ഥാനം അവിടെ ഉള്ളത്. ഇത് പൊളിച്ചു മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ പലരും നടത്തിയിരുന്നു എന്നാട്ടോ അറിയാൻ കഴിഞ്ഞത്. ആന ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വിസിറ്റേഴ്സ് ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ച് വരിക. ശഅബാൻ 1-നാണ് കേട്ടോ ഇവരുടെ നേർച്ച സംഘടിപ്പിക്കാറുള്ളത്.
حاران کیازِ چھُ ہم جان۔